ആലപ്പുഴ ജില്ലയിലെ മന്ത്രിമാരും എംഎൽഎമാരും രാഷ്ട്രീയ പ്രമുഖരും അവർ വോട്ടർമാരായ നഗരസഭാ, ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലെ പോളിംഗ് ബൂത്തുകളിലെത്തി സമ്മതിദാന അവകാശം വിനിയോഗിച്ചു. മിക്കവരും കുടുംബത്തോടൊപ്പം എത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്നുള്ള മന്ത്രിമാരും രാഷ്ട്രീയ പ്രമുഖരും വോട്ട് രേഖപ്പെടുത്തി. മന്ത്രി സജി ചെറിയാൻ കൊഴുവല്ലൂർ CMS LP സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കുടുംബത്തോടൊപ്പം രാവിലെ തന്നെ എത്തി വോട്ട് മന്ത്രി രേഖപ്പെടുത്തുകയായിരുന്നു. കൃഷിമന്ത്രി P Prasad Nooranad CBM higher secondary സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. മന്ത്രിയും കുടുംബത്തോടൊപ്പമാണ് വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത്. AICC general secretary K C Venugopal MP രാവിലെ 7:30-ന് ആലപ്പുഴ മാതാ നികേതൻ ഓഡിറ്റോറിയത്തിലെ ബൂത്ത് 1-ൽ വോട്ട് രേഖപ്പെടുത്തി. രമേശ് ചെന്നിത്തല എംഎൽഎ ഹരിപ്പാട് നഗരസഭ 29-ാം വാർഡിലെ വോട്ടറാണ്. മണ്ണാറശാല യുപിഎസിലെ ബൂത്തിലെത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ തകഴി കാർമൽ സ്കൂളിലായിരുന്നു വോട്ട് ചെയ്തത്. തകഴി ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിലാണ് യു പ്രതിഭ എംഎൽഎയുടെ വോട്ട്. മാവേലിക്കര തഴക്കര കന്നിമേൽ ന്യൂ എൽപിഎസിലെ ബൂത്തിൽ എം എസ് അരുൺകുമാർ എംഎൽഎ വോട്ട് ചെയ്തു. തഴക്കര ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിലെ വോട്ടറാണ് എം എസ് അരുൺകുമാർ എംഎൽഎ. ശുചിമുറിയിൽ വീണതിനെ തുടർന്ന് പരിക്കേറ്റ് വിശ്രമത്തിൽ കഴിയുന്ന മുൻ മന്ത്രി ജി സുധാകരൻ പറവൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1-ാം നമ്പർ ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി. ചലനസഹായിയുടെ പിൻബലത്തിലാണ് മുൻ മന്ത്രി വോട്ട് ചെയ്യാൻ എത്തിയത്. CD NET News, Kayamkulam.